അനില എന്തോ പറഞ്ഞല്ലോ, ടീച്ചർ വിചാരിക്കണമെന്ന് എന്തു പറ്റി? അപ്പോ ഇസ്ലാമിക രാജ്യത്ത് പിന്നീട് നമ്മൾ കാണുന്നത് ഈ മഹ്സ അമിനി എന്ന് പറയുന്ന പെണ്ണ് ശരിയാവണ്ണം തല മറച്ചില്ല, ഒരു കഷ്ണം തലമുടി പുറത്ത് കണ്ടുപോയി എന്നതിന്റെ പേരില് ആ പെണ്ണൊരുത്തിയെ പീഡിപ്പിച്ച് കൊന്നു കഴിഞ്ഞിട്ട് കാണുന്നത് ഇറാൻ ജനത കൂട്ടത്തോടെ ഇസ്ലാം ഉപേക്ഷിക്കുന്നതാണ്. ഇറാനിലെ തൊണ്ണൂറ് ശതമാനം വരുന്ന ജനത ഇസ്ലാമിക രാജ്യത്ത് റവല്യൂഷണറി കൺട്രിയാണ്. എന്നിട്ട് ആ രാജ്യത്ത് ഇസ്ലാം വലിച്ചെറിഞ്ഞ് മാനവികതയിലേക്ക് ജനങ്ങൾ വരുന്നു. ഖുർആൻ കൂട്ടിയിട്ട് കത്തിക്കുന്നു, ഹിജാബുകൾ കൂട്ടിയിട്ട് കത്തിക്കുന്നു. ഓരോ ആ നാടിന്റെ മുക്കിലും മൂലയിലും ഇറാൻ ജനത കുമിഞ്ഞു കൂടി നിന്ന് വട്ടമേശ സമ്മേളനങ്ങൾ നടത്തി. ഈ ഇസ്ലാം ഞങ്ങൾക്കു വേണ്ട, ഞങ്ങളെ മനുഷ്യനായി പരിഗണിക്കാത്ത, ഞങ്ങളുടെ മനുഷ്യാവകാശം സംരക്ഷിക്കാത്ത ഈ ഇസ്ലാം ഞങ്ങൾക്കു വേണ്ട എന്ന് പറഞ്ഞ് അവരത് വലിച്ചെറിയുന്ന കാഴ്ചയാണ് നമുക്ക് പിന്നീട് കാണാൻ കഴിഞ്ഞത്. പക്ഷേ ഇസ്ലാമിക രാജ്യങ്ങൾ വലിച്ചെറിഞ്ഞാലും ശരി, ഞങ്ങളത് വലിച്ചെറിയില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു കൊച്ചു കേരളത്തെ നമ്മുടെ നുസ്രത് ജി പരിചയപ്പെടുത്തുന്നുണ്ട്. കേൾക്കാം.
നുസ്രത്ത് ജഹാൻ, ഷാക്കിർ പറയുന്നതാണോ ശരി, അല്ലെങ്കിൽ ആരിഫ് ഹുസൈൻ പറയുന്നതാണോ ശരി?
യെസ്.
ഏതാണ് ശരി?
ഷാക്കിർ ആദ്യം ആദ്യം തന്നെ എന്നെ മുസ്ലിമായിട്ട് കണക്കാക്കിയില്ല. മുസ്ലിം ലീഗിലോ ഷാക്കിറിനോ പാണക്കാട് തങ്ങന്മാർക്കോ അല്ല എന്നെ മുസ്ലിമാണോ ഹിന്ദു ആണോ കണക്കാക്കാനുള്ളത്.
അങ്ങനല്ല അങ്ങനല്ല, നിങ്ങൾ അല്ല അല്ല ഞാൻ അങ്ങനെ പറഞ്ഞില്ല കേട്ടോ, ഞാൻ അങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ പറഞ്ഞില്ല,
അതാണ്.
ഒരാളെ മുസ്ലിമാക്കുന്നതും ഹിന്ദു ആക്കുന്നതും അതല്ലെങ്കിൽ കാഫിറാക്കുന്നതും ഒക്കെ ഇവര് വിചാരിക്കുന്നത് ഇവരുടെയൊക്കെ വീടുകളില് ഇവരുടെയൊക്കെ അടുക്കളകളിൽ അച്ചടിച്ചാണ് നമുക്ക് ഓരോ സർട്ടിഫിക്കറ്റ് തരുന്നതെന്നാണ്. നിങ്ങൾ എങ്ങനെയാണോ മുസ്ലിമായത് അതുപോലെ തന്നെയാണ് നമ്മളും മുസ്ലിമായത്. മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായിട്ട് നിങ്ങൾ ജനിച്ചത് കൊണ്ടല്ലേ മുസ്ലിമായത്. ഒരു നേഴ്സ് വിചാരിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ മതം തന്നെ മാറ്റാമായിരുന്നല്ലോ.
ഞാൻ ഇപ്പം ഞാൻ ആ ഓക്കെ, ഞാൻ ആരാണെന്നുള്ളത് എന്റെ ദൈവവിശ്വാസം എന്റെ ഉള്ളിൽ കരുതുന്ന ഒരാളായത് കൊണ്ടാണ് ഞാൻ എന്റെ നിങ്ങൾ പറഞ്ഞ
നിങ്ങൾ അങ്ങനെ പറയില്ലേ? അങ്ങനല്ല, ഞാൻ അങ്ങനെ പറഞ്ഞില്ല. ഞാൻ ഞാൻ പറയാത്തേ പറയുന്നത്. ഞാൻ പറയാം, നിങ്ങൾ രണ്ടുപേരുടെ അഭിപ്രായം എന്താണ് അവിടെ എത്രയാണ്?
ശരി ശരി, അല്ല, എല്ലാം എല്ലാം ശ്രദ്ധിക്കണം.
അറിയാം, ഞാൻ നടക്കുന്നത് ഇസ്ലാമിക രീതിയിലാണോ?
ദ്വയാർത്ഥ പ്രയോഗം പാടില്ല, മതനിന്ദ
ഇസ്ലാമിക
അല്ല അല്ല അങ്ങനെ പറഞ്ഞില്ല.
പാടില്ല, സാമൂഹ്യ സ്പർദ്ധ ഉണ്ടാക്കുന്ന പരാമർശങ്ങൾ പാടില്ല.
ഞാൻ നേരത്തെ ദയവ് ചെയ്തിട്ട് ദയവ് ചെയ്തിട്ട് ദയവ് തെറ്റി ദയവ് ചെയ്ത്
എല്ലാവരും നമ്മുടെ ഗസ്റ്റുകളെ
ഓക്കെ
തെറ്റിദ്ധരിപ്പിക്കരുത്
ബി കെയർഫുൾ, ബി കെയർഫുൾ കേട്ടോ.
ഓക്കെ ഓക്കെ സി, ഞാൻ ഇസ്ലാമിക രീതിയിലാണോ നടക്കുന്നത് എന്ന് ചോദിച്ചു.
അങ്ങനെ, പ്ലീസ് പ്ലീസ് പ്ലീസ്.
അപ്പൊ ഇസ്ലാമിക രീതിയിൽ പറഞ്ഞാൽ ഞാൻ എന്റെ ഞാൻ ഒരു ബിക്കിനിട്ടോ വേറൊന്നും ശരീരത്തിന്റെ ഭാഗം കാണിച്ചോ ഒന്നും നടക്കുന്ന ഒരാളല്ല. ഏത് വിധത്തിൽ നോക്കിയാലും ഞാൻ മാന്യമായി വസ്ത്രം ധരിക്കുന്നതാണ്. ഇസ്ലാമിൽ പറഞ്ഞ പോലെ ഡിഗ്രി കിറ്റിക്ക് അനുസരിച്ച് വസ്ത്രം ധരിക്കുക എന്നുള്ള വാക്കാണ് ഇസ്ലാം ഖുർആനിൽ യൂസ് ചെയ്തത്. ആ ഡിഗ്രിക്ക് യൂസ് ചെയ്ത് മാത്രമേ ഞാൻ നടന്നിട്ടുള്ളൂ. തലയിലിടാത്തത് കൊണ്ട് തലയിൽ തട്ടം ഒരു ഇസ്ലാമിക ചിഹ്നമാണോ എന്നുള്ള പിന്നെ ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല ക്ലിയർ ആയിട്ട്.
മാറത്തേക്ക് തുണിയിടുക എന്ന് പറഞ്ഞ ഇസ്ലാമിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ആ തലേന്റെ മുണ്ടിനെ പറ്റി പറഞ്ഞിട്ടില്ല. പിന്നെ ദുബായ് ഷെയ്ഖിന്റെ മകള് ഡിവോഴ്സ് ചെയ്ത് അവരെ കല്യാണം ഒരു ക്രിസ്ത്യൻ കല്യാണത്തിന്റെ രീതിയിലാണ് ദുബായ് ഷെയ്ഖിന്റെ മകളെ കല്യാണം. അതൊക്കെ ഇവര് ലൈക്ക് അടിക്കും, ഇവർക്കൊന്നും പറയാനില്ല, കാരണം രാജാവിന്റെ മകളാണ്. നുസ്രത് ജഹാൻ
ദുബായ് ഷെയ്ഖിന്റെ മകളായിട്ടുള്ള ഷെയ്ഖ മെഹ്റ അവരെ സ്വർണ്ണ മുടിയിഴയുള്ള രാജകുമാരി എന്നാണ് അറിയപ്പെടുന്നത്. ഇവര് വിചാരിക്കുന്നത് പോലെ അപ്പിക്കുപ്പായത്തിനകത്തല്ല, കഴുത്തിന് മുകളിലോട്ട് അവർക്ക് തുണിയേ ഇല്ല. അവര് ശരീരത്ത് പിന്നെ മേത്ത് മാറുമറയ്ക്കുന്നുണ്ടോ? ഇല്ല. അവര് മൊത്തത്തിലുള്ള ലോഹ പോലെ ഒരു വേഷം ധരിക്കുന്നുണ്ട്. ഇവര് വിചാരിക്കുന്നത് പോലെ നിങ്ങളുടെ കുപ്പായ മാറുകൾക്ക് കുപ്പായങ്ങൾക്കും ഇതേ നിങ്ങൾ നിങ്ങളുടെ മുഖമക്കനകൾ താഴ്ത്തിയിട ഒരു മുഖമക്കനയും ആ കൊച്ചിടുന്നില്ല. എന്നിട്ട് അവരുടെ ഭർത്താവിനെ അവർ തന്നെ മുത്തലാഖ് ചൊല്ലി മതത്തിൽ നിന്നും പുറത്തുപോയി. ഒരു ക്രിസ്ത്യൻ പിന്നെ ഫ്രാൻസ് റാപ്പറയാണ്, ഒരു ഫ്രഞ്ച് റാപ്പറയാണ് ഇവർ രണ്ടാമതായിട്ട് കല്യാണം കഴിച്ചത്. ഇവരാരെങ്കിലും അതിനെ എതിർക്കുകയോ വിമർശിക്കുകയോ അതല്ലെങ്കിൽ അത് ശരിയല്ല എന്ന് പറയുകയോ ആ കൊച്ചിനെ ഇവര് സന്മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ സ്വർഗത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയോ ചെയ്തോ? ഖത്തർ ഷെയ്ഖിന്റെ മോനാ മതം ഉപേക്ഷിച്ചത്. കുവൈറ്റ് രാജകുമാരനാ മതം ഉപേക്ഷിച്ചത്. ഇന്തോനേഷ്യയിലെ രാജകുമാരിയാണ് മതം ഉപേക്ഷിച്ചത്. ഇവർക്കിതൊന്നും കാണത്തില്ലല്ലോ, ഇവരിതൊന്നും കാണത്തില്ലല്ലോ. അയ്യോ, നമ്മൾ മതം വിട്ടു കഴിഞ്ഞാൽ അതാണ് ഇവരുടെ ഒരു പ്രശ്നം.
തട്ടം വീണു പോണ ചെറുപ്പം തൊട്ടേ ഞാൻ കേൾക്കുന്ന, ഞാൻ മൂന്ന് വയസ്സായെന്ന് തൊട്ട് കേൾക്കണ. ഞാൻ അതുകൊണ്ട് തട്ട ഇടാറില്ല. ഒരാളിനെ വർഷങ്ങളോളം ഇരുന്ന് പലതും പറഞ്ഞു നോക്കി ഒരു കൂട്ട ആൾക്കാർ. ഞാൻ വിചാരിച്ചു ഇനി തീരെ ഇടുന്നില്ല എന്ന് വിചാരിച്ചു. അതാണ് ഇപ്പൊ അതിന്റെ തീരുമാനം. പിന്നെ ഈ പിന്നെ ജെനിഫർ ലോപ്പസ് വന്നിട്ട് പർദ്ദ അങ്ങോട്ട് ഊരിയിട്ടിട്ട് അവരുടെ ആ ഒരു ഡാൻസ് പാട്ട് കണ്ടതല്ലേ സൗദി അറേബ്യയിൽ മൂന്ന് മാസം മുമ്പേ. സി അപ്പൊ സൗദി അറേബ്യ ഇസ്ലാമിക രാജ്യമല്ല, അഫ്ഗാനാണ്, താലിബാനാണ് ഇസ്ലാമിക രാജ്യം, കേരളാണ് ഇസ്ലാമിക രാജ്യമാണെന്നാണോ മുസ്ലിം ലീഗും കാന്തപുരം ഉസ്താദൊക്കെ പറയുന്നത്? അവിടെ ഉള്ളവർ മാത്രമേ ഇസ്ലാം പഠിച്ചിട്ടുള്ളൂ. പർദ്ദ എല്ലാവരും പർദ്ദ ഊരി എറിയുമ്പോ ഇവിടെ പർദ്ദയിലുള്ള മുഖം മൂടുന്ന ഈ ഒരു സംസ്കാരം കൊണ്ടുവരും. ഒരു തലക്കുന്ന പാണക്കാട് തങ്ങൾ പറയും ഇതാണ് ഇസ്ലാമിക രീതി, അതിന് ഞങ്ങൾ ഇങ്ങനെ ചെയ്യും. അപ്പൊ അതിനെ കൗണ്ടർ ചെയ്തിട്ട് പിന്നെ സമസ്ത പറയും. അപ്പൊ സമസ്തനെ കുറ്റം പറഞ്ഞ് ഇവര് പറയും. അപ്പൊ എല്ലാം കഴിയുമ്പോ അവസാനം കാന്തപുരം ഉസ്താദ് ബുഖാരിയൊക്കെ പഠിച്ച ബുഖാരിയിൽ ലെസൺ എടുക്കുന്ന ആളാണ്. ദിവസം എപ്പോഴും ക്ലാസ് എടുക്കുന്നുണ്ട്. കാന്തപുരം ഉസ്താദിനെ പേഴ്സണലി അറിയാം, എനിക്ക് വളരെ ഇഷ്ടമുള്ള ആളുമാണ്. പക്ഷെ പെണ്ണുങ്ങളെ വിഷയത്തിൽ മൂപ്പര് വരുമ്പോ പ്രസവിക്കാനുള്ള യന്ത്രം എന്ന് പലതവണ പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ ഉസ്താദ് പറഞ്ഞ ഈ കാര്യം പറയുമ്പോ പിന്നെ നമ്മുടെ ഒരു ഒരു ആയ പിന്നെ ഒരു ഖുർആനിലെ ഒരു സൂറത്ത് വരെ ഇറങ്ങിയിട്ടുണ്ട്. ഈ പിന്നെ പെണ്ണ് പെണ്ണിറങ്ങിയെന്ന് ഉദാഹരണം പറയാം, കിസ്സത്തിൽ ഇഫ്ക്ക് ഒരു കിസ്സ, പിന്നെ ഫൊർഗീവ്നെസ്സിന്റെ ഒരു കിസ്സ പറയുന്ന ഒരു ഇത് സൂറത്തിൽ നൂറില് പതിനൊന്ന് തൊട്ട് പതിനെട്ടാമത്തെ ആയത്ത് വരെ പറയുന്നത് ആയിഷ ബീവി പിന്നെ യുദ്ധത്തിന് പോയപ്പോ, പിന്നെ ഖന്ദഖ് യുദ്ധത്തിന് പോയപ്പോ അവിടെ വെച്ച് മാല നഷ്ടമായി എത്തി.
വ്യഭിചാരാരോപണം ഉണ്ടായി
പിന്നെ അവരുടെ കൂടാരങ്ങളിൽ എത്തിയപ്പം നെക്ലേസ് ലോസ് ആയത് കണ്ട് ആയിഷ ബീവി വീണ്ടും തിരിച്ചു പോകുമ്പോ അവിടെ വെച്ച് ഒരു പിന്നെ ഖുറേഷി ഇവരെ പറ്റി അപവാദം, ഇവരെ കൊണ്ടുവന്ന കാമലിന്റെ റൈഡറായിട്ട് ഇവർ പോയി എന്നുള്ള അപവാദം വന്നിട്ട് ഈ റസൂലുള്ളാഹിയും ഈ ആയിഷ ബീവിയും തമ്മിൽ എത്രയോ ദിവസങ്ങൾ പിണങ്ങി നിന്ന് പിന്നെ സത്യം മനസ്സിലായി ഫൊർഗീവ് ചെയ്ത് ഒക്കെ കൊടുത്ത ഒരു കഥ വരുന്നുണ്ട്. അത് ആ യുദ്ധത്തിന് പോയതാ. അപ്പൊ ഈ ആണും പെണ്ണും ഖന്ദഖ് യുദ്ധത്തിൽ പെണ്ണുങ്ങളെ ഡിവൈഡ് ചെയ്ത് മറട്ടിരുന്നോ, അല്ലെങ്കിൽ യുദ്ധം എന്ന് പറഞ്ഞാൽ യുദ്ധത്തിലുണ്ടോ എന്നുള്ളത് നമ്മൾ ഇനി പഠിക്കേണ്ട ഒരു വിഷയമാണ്. കാന്തപുരം തന്നെ പറയുമ്പോ വേറെ ആരും അല്ലല്ലോ. അപ്പൊ വേറെ ആരാണെങ്കിൽ നമുക്ക് ഇത്രയും ലെസൺ എടുക്കണോ, എത്രയോ പേർക്ക് ഗുരുനാഥനായിട്ടുള്ള ഒരാളാ. അപ്പൊ ഈ ഈ അത് സൂറത്ത് ഇറങ്ങിയപ്പോ അതിൽ പറയുന്ന ഒരു വേർഡ്സ് ഉണ്ട്. അപ്പൊ അതിൽ തെളിവാണ് സ്ത്രീകൾ പങ്കെടുത്തു യുദ്ധത്തിന് എന്ന് പറയുമ്പോ അവിടെ ഏത് വസ്ത്രാണോ എന്താണോ എങ്ങനെയാന്നുള്ള ഒന്നും പറഞ്ഞിട്ടല്ല യുദ്ധത്തിൽ പങ്കെടുക്കുക എന്നുള്ള. അപ്പൊ എല്ലാ സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്. വിമാനം ഓട്ടുമ്പോ ഇപ്പൊ കോ പൈലറ്റ് സി വലിയ ലോങ് ഹോൾ ഫ്ലൈറ്റ്സിലൊക്കെ പെണ്ണുങ്ങൾ പോകുന്നുണ്ട്. ഇപ്പൊ ഒരു പിന്നെ മലപ്പുറത്തുനിന്നും കോഴിക്കോട് നിന്നൊക്കെ പെൺകുട്ടികളൊക്കെ വിമാനം പറത്താനും എയർപോർട്ടിലും ജോലിയിലും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഉണ്ട് എല്ലാ മേഖലകളിലും.
അവിടെയൊക്കെ ഇപ്പൊ ഒരാൾ തളർന്നു വീഴേ ഒക്കെ ചെയ്താൽ പെണ്ണുങ്ങളാണ് കൂടുതൽ അവിടെയൊക്കെ ജോലി ചെയ്യാനുള്ളത്. ഞാൻ ഉണ്ടായൊരു ഫീൽഡായിട്ട് പറയും. ഈ കാന്തപുരം ഉസ്താദിനെയും ഈ പാണക്കാട് തങ്ങന്മാരെയും ഒക്കെ ബോർഡിംഗ് പാസ് കൊടുത്ത് എയർക്രാഫ്റ്റ് വരെ പിന്നെ അനുഗമിച്ച ആളാ ഞാൻ. അപ്പൊ അവർക്ക് ആൺ പെണ്ണൊന്നൊന്നുമില്ല. നമ്മളവിടെ ജോലി ചെയ്യണം, നമ്മളെ നമ്മളെ ഡിഗ്രിക്കോടെ നമ്മൾ ഡീസെന്റ് ആയിട്ടുള്ള യൂണിഫോം ധരിച്ച് അവിടെ ചെയ്യണം. അവിടെ ഒന്നുമില്ല ഇവർക്ക് വേണ്ട. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്താ അറിയോ, ഇവര് പറയുന്ന ഇസ്ലാം ഏതാണ്? ഇവർക്ക് ആവശ്യമുള്ളപ്പോ സിനിമ ശാല ഉണ്ടാക്കുക, സിനിമ കാണാ, സിനിമയിൽ അഭിനയിക്കുക. ഇവരാൾക്കാരാണെങ്കിൽ ആണാണെങ്കിൽ പെണ്ണിന് മാത്രമേ ഉള്ളൂ ഇതൊക്കെ വിരോധം. ഇന്ത്യയിലെ എല്ലാവിധ വലിയ ആർട്ടിസ്റ്റും മുസ്ലിങ്ങളാണ്. ബോളിവുഡ് സിനിമ നോക്കുകയാണെങ്കിലും എല്ലാം എല്ലാവരും ആദ്യം തൊട്ടേ. അപ്പൊ ഒന്നുമില്ല. അപ്പൊ മമ്മൂട്ടീന്റെ ഭാര്യ തട്ടിട്ടില്ലെങ്കിലോ, ആ കേരളത്തിലും അങ്ങനെ തന്നെ.
കേരളത്തിൽ പ്രശ്നമില്ല.
അപ്പൊ മമ്മൂട്ടീന്റെ ഭാര്യ തട്ടിട്ടില്ലെങ്കിലോ അതൊരു പ്രശ്നമല്ല. പക്ഷെ നേരെ മറിച്ച് ഒരു പെൺകുട്ടിയാണോ ആ സിനിമ.
ദുൽഖർ സൽമാൻ നായയെ കെട്ടിപ്പിടിച്ച് നിന്നാൽ കുഴപ്പമില്ല. മമ്മൂട്ടി ഏത് പെണ്ണിന്റെ കൂടെ ആടിയാലും പാടിയാലും ഏത് വേഷം അലങ്കരിച്ചാലും കുഴപ്പമില്ല. പെരുന്നാൾ നമസ്കരിക്കാൻ തിരുവനന്തപുരം പാളയം പള്ളിയിൽ വരണം, ഒരു ഫോട്ടോ വേണം പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ കൊടുക്കാൻ. ഇങ്ങനെ എപ്പോഴാണ് മതത്തെ എടുത്ത് ഉടുക്കേണ്ടത്, എപ്പോഴാണ് മതത്തെ എടുത്ത് കബറടക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് ഈ വിഭാഗത്തിനറിയാം. അപ്പോൾ പ്രവാചകന്റെ കാലഘട്ടത്തിൽ യുദ്ധത്തിന് പോകുന്ന പുരുഷന്മാർക്ക് കളിക്കാൻ പെണ്ണുങ്ങളെ വേണമായിരുന്നു. എന്തായിരുന്നാലും ചാവാനും കൊല്ലാനുമായിട്ട് ഇറങ്ങി പുറപ്പെട്ടതാണല്ലോ. അപ്പൊ പെണ്ണുങ്ങളെ കൂടെ കൂടെ കൊണ്ടുപോകുന്ന ഒരു പതിവുണ്ടായിരുന്നു. ആ സമയത്ത് ആ യുദ്ധത്തിൽ ആ കൊള്ളയടിയിൽ കുറച്ചു ചെറിയ പെണ്ണുങ്ങളെ കിട്ടിയപ്പോൾ നബി അതിന് ആ കിളുന്തുകളെയും കൊണ്ട് കളിക്കാനുള്ള വെപ്രാളത്തിന് പോയി. ഇവരെ നോക്കിയില്ല ആയിഷ. അങ്ങനെ ആയിഷ സഫ്വാന്റെ കൂടെ ചുറ്റി നടന്നു. അല്ല പിന്നെ നബിക്ക് വേറൊരു കിളുന്തിനെ കിട്ടിയപ്പോൾ നബിയെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് ആയിഷയും തീരുമാനിച്ചു. അങ്ങനെയാണ് സഫ്വാനുമായി ബന്ധപ്പെട്ടൊരു വ്യഭിചാര ആരോപണം പോലും ഉണ്ടാകുന്നത്. അതിനെ പരാമർശിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ ഇസ്ലാമിലുണ്ട്. അപ്പൊ അത് നമ്മുടെ വിഷയമല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പൊ ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും വലിച്ചെറിയുന്ന ഈ വേഷവിധാനം ഇന്ന് ഇവർക്ക് എന്തോ വലിയ ചക്കരയാണ് എന്ന് പറഞ്ഞ് ഇവരെ ഏറ്റിപ്പിടിക്കും.